111-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം. തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു, അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു. ഭക്തന്മാർ എന്ന പ്രയോഗം സങ്കീർത്തനത്തിൽ പല ആവർത്തിയിൽ പല രീതികളിൽ ആവർത്തിക്കുന്നത് കാണാൻ കഴിയും. ഇവിടെ ഒരു വാഗ്ദത്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്തന്മാർക്ക് വഴി പഠിപ്പിച്ചു കൊടുക്കും, ഭക്തന്മാരെ കാക്കും എന്നൊക്കെ നമുക്കറിയാം. ഇവിടെ പറയാണ്, തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു. സാമ്പത്തികമായി പരാധീനതയിൽ നിൽക്കുന്ന അനേക ദൈവഭക്തന്മാരുണ്ട്. അവരവരുടെ സങ്കടങ്ങൾ മനുഷ്യരോടാരോടും പങ്കുവെക്കപ്പെടാറില്ല, മനുഷ്യരോട് പറയാറുമില്ല. അവരെല്ലാം ദൈവത്തിനു മുമ്പാകെയാണത് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ദൈവം അവർക്കുള്ള വാഗ്ദത്തമായി പറയുകയാണ്, തൻ്റെ ഭക്തന്മാരുടെ ആവശ്യങ്ങൾ അറിയുന്ന, അവർക്ക് ആഹാരം തക്ക സമയത്ത് നൽകുന്ന ഒരു വിശ്വസ്തനായ ദൈവം സ്വർഗത്തിലുണ്ട്. നീ നിരാശപ്പെടുമ്പോൾ, നിന്റെ ഭാവിയെ ഓർത്ത് നീ വ്യാകുലപ്പെടുമ്പോൾ, നീ ഒരു ഭക്തനാണ് എങ്കിൽ നിന്റെ ആഹാരത്തിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ശക്തനാണ്. ദൈവദാസന്മാരായ നാം തിരിഞ്ഞു നോക്കിയാൽ ഈ വാഗ്ദത്തം എത്രയോ സത്യമാണ് എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് പറയുവാനായിട്ട് കഴിയും.